സ്നേഹമുള്ളവരെ, നാറാത്ത് ശ്രീ കോളങ്കട ചന്ത്രോത്ത് തറവാട് തായ്പരദേവതാ ക്ഷേത്ര കളിയാട്ട മഹോത്സവം ഏപ്രിൽ ഇരുപത്തിയൊൻപത്, മുപ്പത്, മേടം പതിനാറ്, പതിനേഴ് തീയതികളിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കരുമാരത്തില്ലം നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വൈവിധ്യമാർന്ന പരിപാടികളോടുകൂടി ഭക്ത്യാദരപൂർവ്വം കൊണ്ടാടുകയാണ്. ക്ഷേത്രത്തിൽ രാവിലെ മുതൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമവും നാഗപൂജയും, വൈകുന്നേരം ആറു മണിക്ക് തായ്പരദേവതയുടെ തോറ്റം, രാത്രി ഏഴു മണി മുതൽ പ്രദേശവാസികൾ അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യ. ക്ഷേത്ര തിരുസന്നിധിയിലെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ദേവപ്രസാദമായ അന്നദാനം. രാത്രി ഒൻപത് മണിക്ക് തോട്ടുങ്കര ഭഗവതിയുടെ കൊടിയിലെ തോറ്റം, പതിനൊന്ന് മണിക്ക് തായ്പരദേവതയുടെ കൊടിയിലെ തോറ്റവും കൊടിയിലെ വാങ്ങലും. തുടർന്ന് ജയൻ തിരുമനയുടെ രചനയ്ക്ക് കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് നാദം മുരളി സംവിധാനം നിർവഹിച്ച് കണ്ണൂർ സംഘകല അവതരിപ്പിക്കുന്ന മാങ്ങാട്ട് മന്നപ്പന്റെയും വെളാർകോട്ട് ചെമ്മരത്തിയുടെയും സംഘർഷഭരിതമായ ജീവിതകഥ വരച്ചു കാട്ടുന്ന മൾട്ടി വിഷ്വൽ വിൽക്കലാമേള ശ്രീ കതിവനൂർ വീരൻ അരങ്ങേറും. ഏപ്രിൽ മുപ്പത് ചൊവ്വാഴ്ച പുലർച്ചെ രണ്ടു മണിക്ക് തോട്ടുങ്കര ഭഗവതിയുടെ പുറപ്പാട്, രാവിലെ ഏഴു മണിക്ക് തായ്പരദേവതയുടെ തിരുമുടി നിവരൽ. മുഴുവൻ ആളുകളെയും സ്നേഹപൂർവം ആദരപൂർവം ക്ഷണിക്കുകയാണ് നാറാത്ത് ശ്രീ കോളങ്കട ചന്ത്രോത്ത് തറവാട് തായ്പരദേവതാ ക്ഷേത്ര കളിയാട്ട മഹോത്സവ തിരുസന്നിധിയിലേക്ക്.